ഹലോ, നമസ്കാരം.
ഹായ്, നിയ അല്ലേ?
അതെ.
നിയയുടെ പുതിയ വിശേഷങ്ങൾ ആദ്യം ഒന്ന് പറയൂ.
ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പാളയം പി സി മൂവിയുടെ പ്രൊമോഷൻ നടക്കുന്ന കോറൽ ഹോട്ടലിലാണുള്ളത്. നമ്മുടെ മൂവി 2024 ജാനുവരി 5-ന് റിലീസാണ്. ഇതൊരു ഇൻവെസ്റ്റിഗേഷണൽ ത്രില്ലർ മൂവിയാണ്. ഫാമിലി ഓറിയന്റഡ് മൂവിയാണ്. എല്ലാവർക്കും ഫാമിലിയായിട്ട് തന്നെ തിയേറ്ററിൽ പോയി കാണാൻ പറ്റുന്നൊരു മൂവി ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ ഒന്നിച്ച് ഫാമിലിയായിട്ട് പോയി കണ്ട് നമ്മളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. ഈ സിനിമ വിജയിപ്പിക്കണം.
എത്ര മൂവി ചെയ്തു ഇപ്പം?
ശരിക്കും പറഞ്ഞാൽ ഇത് റിലീസ് ആവാൻ പോകുന്ന എൻ്റെ 6th മൂവിയാണ്.
സിക്സ്ത് മൂവിയാണ്.
ഞാനിപ്പോൾ രണ്ട് തെലുങ്ക് മൂവി, രണ്ട് മലയാളം മൂവി, അല്ല രണ്ട് തമിഴ് മൂവി, പിന്നെ ഒരു രണ്ട് മലയാളം മൂവി റിലീസ് ആവാനുണ്ട്. രണ്ട് മലയാളം മൂവി റിലീസായി. ഇപ്പം അതിലൊരെണ്ണം റിലീസ് ആവാൻ പോകുന്നു. ഇപ്പോൾ ഒരെണ്ണം 916 കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടനായിട്ട്, ടിനി ചേട്ടൻ, മേജർ രവി ചേട്ടൻ, നോബി ചേട്ടൻ, ബിനു അടിമാലി ചേട്ടൻ, എല്ലാവരും ഉണ്ട് അതിനകത്ത്.
ആ ഹാ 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 ഓക്കെ. ആ ഹാ ഓക്കെ.
കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ കോട്ടയം രമേശ് ചേട്ടൻ.
ഇതുപോലെ തന്നെ നമ്മുടെ ഇപ്പം ബിനു അടിമാലി ചേട്ടൻ, അതുപോലെ ധർമ്മൻ ചേട്ടൻ, അങ്ങനെയുള്ള ഒരു മുതിർന്ന ആർട്ടിസ്റ്റുമായിട്ട് അഭിനയിച്ചപ്പം ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വളർന്നു വരുന്ന താരം എന്ന നിലയിൽ എന്ത് തോന്നി? അവരിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ പറ്റിയോ?
ഓ, ശരിക്കും പഠിക്കാൻ പറ്റും.
അത്
നമ്മളൊക്കെ ന്യൂ കമേഴ്സ് ആണല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റിന്റെ ഒപ്പം എന്താ പറയുക, എക്സ്പീരിയൻസ് ഉള്ളവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ അവരൊത്തിരി നല്ല ഒരുപാട് എക്സ്പീരിയൻസ് നമ്മളായിട്ട് ഷെയർ ചെയ്യും. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അല്ല നമ്മൾ റോള് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ റോൾ അങ്ങനെ ചെയ്ത് നന്നായിരിക്കും. അവരങ്ങനെ സജസ്റ്റ് ചെയ്യാറുണ്ട്, പറഞ്ഞു തരാറുണ്ട്. അവർക്കറിയാം നമ്മൾ ന്യൂ കമേഴ്സ് ആണ്, ഹെൽപ്പ് ചെയ്യാറുണ്ട് നന്നായിട്ട്.
ഓക്കെ
കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇങ്ങനെയുള്ളവരോട് ആക്ട് ചെയ്യുമ്പോൾ. എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇപ്പം പ്രൊഡ്യൂസർ പുതിയ ഒരാളാണ്. അപ്പൊ പുതിയ ഒരാൾ ചെയ്യുമ്പം ഒരു സിനിമയ്ക്ക് ഒത്തിരിയധികം ഏതൊരു സിനിമ എടുത്തു കഴിഞ്ഞാലും വളരെ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഏതിൽ എല്ലാ സിനിമയും പൂർത്തിയാക്കപ്പെടുന്നത്. അപ്പോൾ അവര് അനുഭവിച്ച ഒരു പരിധി വരെ ഒരു സ്ട്രഗിളൊക്കെ ബാക്കിയുള്ളവർക്കും ഒക്കെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പൊ അതുപോലെ എന്തെങ്കിലും സെറ്റിൽ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടോ? അതായത് ഇപ്പം ഒരു പ്രൊഡ്യൂസർ
പുതിയൊരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് അങ്ങനെ ഒന്നും വന്നിട്ടില്ല. അവർ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഡോക്ടറും വൈഫും മകനും എല്ലാവരും ഫുൾ ടൈം മൂവി ഷൂട്ട് ലൊക്കേഷനിലെല്ലാം ഉണ്ടായിരുന്നു.
അല്ല, അവര് വൈഫ് ഒക്കെ ഞങ്ങളോട് സംസാരിച്ചു. അപ്പൊ
വൈഫ് വന്നിട്ട് ഡോക്ടർ ഫുൾ ടൈം ഇൻവോൾവ് തന്നെയായിരുന്നു.
ഓക്കെ,
നമ്മളൊരു മൂവി ചെയ്യുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് എന്താ ചെയ്യുക, അവർ ജസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് സംസാരിക്കും, വന്ന് പോകുന്നുണ്ട്.
അതെ, വന്നു പോവുള്ളൂ.
പക്ഷെ ഇത് അവരങ്ങനെയല്ല, ഫുള്ളി ഇൻവോൾവ് ആയിരുന്നു.
അതെ അതെ. ഓക്കെ, പുള്ളി തന്നെ പറഞ്ഞിരുന്നു. കാരണം ഈ സിനിമയിൽ ഒത്തിരി അധികം ഡിപ്പാർട്ട്മെന്റ് പുള്ളി കൈകാര്യം ചെയ്തു. അതായത് സോങ്സിലാണെങ്കിലും അതുപോലെ സ്ക്രിപ്റ്റിലാണെങ്കിലും പിന്നെ അതുപോലെ ആക്ടിങ് ആണെങ്കിലും എല്ലാം പുള്ളി അതിനകത്ത് ഒത്തിരി മോൺ ചെയ്തിട്ടുണ്ട്.
അതെ, സോങ്സ് ചെയ്തിട്ടുണ്ട്, സ്ക്രിപ്റ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്, ആക്ട് ചെയ്തിട്ടുണ്ട്, പുള്ളിയുടെ മോനും ആക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെ ഒരു പ്രൊഡ്യൂസേഴ്സിനെ കിട്ടാറ് കുറവാണ്.
കിട്ടുന്നത് കുറവാണ്.
അപ്പൊ
ഞാനിപ്പോ ചെയ്യുന്ന 916 കുഞ്ഞൂട്ടനിലും അതിന്റെ പ്രൊഡ്യൂസർ ആക്ട് ചെയ്യുന്നുണ്ട്.
ആ ആ
ഇവര് കുറച്ചും കൂടി അതിലേക്ക് ഇൻവോൾവ് ആയിരുന്നു. ആളും അതുപോലെ തന്നെയാണ്, അതിലേക്ക് നല്ല ഇൻവോൾവ് ആണ്.
ഓക്കെ. പുള്ളിക്കാരന് ഭാര്യയാണെങ്കിലും വളരെ കോപ്പറേറ്റീവ് ആയിട്ട് ഇവര്, അതെ തീർച്ചയായിട്ടും.
അതെ അതെ, ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ.
അപ്പോൾ അങ്ങനെ ഒരു പ്രൊഡ്യൂസറുടെ കീഴിലൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ?
അതൊരു വലിയ ഭാഗ്യം തന്നെയാണ് അങ്ങനെയുള്ള വ്യക്തിയോടൊപ്പം വർക്ക് ചെയ്യാന്നുള്ളത്.
ഓക്കെ. അതുപോലെ തന്നെ ഇപ്പം ക്രിസ്മസ് ഒക്കെ ആണല്ലോ വരുന്നത്. ശരിക്കും ക്രിസ്മസ് ഒത്തിരി വലിയ പടങ്ങളും വരുന്നുണ്ട്. അപ്പൊ ഈ പടങ്ങളുടെ ഇടയ്ക്ക് ഈ കുഞ്ഞു പടം ഒരു എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്?
അത് എത്രമാത്രം എത്തിപ്പെടും എന്നറിയില്ല. നമ്മൾ ചെയ്തൊരു പടം എന്ന് പറഞ്ഞാൽ നമുക്ക് വലുതായിരിക്കും.
തീർച്ചയായിട്ടും.
ഇപ്പം കാക്കയ്ക്ക് എന്താ കുഞ്ഞു പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യവും നമുക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അപ്പൊ നമുക്കത് നന്നായി ചെയ്തു നമുക്ക് ഫീൽ ചെയ്യും. പക്ഷെ അത് തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്, അവരെ ഏറ്റെടുക്കണം. ഇതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. Producer, director, artist, unit, production, ഒരുപാട് പേര്, മേക്കപ്പ് ആർട്ടിസ്റ്റ്, അല്ലാണ്ട് എന്താ പറയാ കോസ്റ്റ്യൂമേഴ്സ് ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ.
എല്ലാവരും ഒരുപാട് പേർ. നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന വ്യക്തികളല്ലാണ്ട് അതിന്റെ പിന്നിൽ ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. പക്ഷെ അതിനേക്കാൾ ഉപരി ഒരു സിനിമ വിജയിപ്പിക്കുക എന്ന് പറയുന്നത് പ്രേക്ഷകരാണ്.
ഓക്കെ. ഈ കഥ തീർച്ചയായിട്ടും.
ഒരു സിനിമയെ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്കിപ്പോൾ അങ്ങനെയാണല്ലോ, പ്രേക്ഷകരാണ് പ്രിഡിക്റ്റ് ചെയ്ത് അവർ വിലയിരുത്തണം.
ഓക്കെ.
പക്ഷെ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. അത്ര.
ഓക്കെ. മറ്റുള്ള സിനിമകളിൽ നിന്നും എന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ട് എല്ലാ സിനിമയ്ക്കും ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു വ്യത്യാസം പറയാനായിട്ട് ഈ സിനിമയിൽ എന്താണുള്ളത്?
വ്യത്യാസം പറയാനായിട്ടൊരു സാധാരണക്കാരൻ്റെ സിനിമ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഭയങ്കര ഹൈപ്പ് കൊടുത്തെന്ന് പറയാനായിട്ട് ഇതിനകത്ത് അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, സാധാരണപ്പെട്ട ഒരു പോലീസ് കോൺസ്റ്റബിൾ നടത്തുന്ന ഇൻവെസ്റ്റിഗേഷൻ, അതാണ്
ഓക്കെ. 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 ഭാവി പരിപാടികളൊന്ന് പറയാമോ?
ഭാവി പരിപാടികൾ നല്ല നല്ല സിനിമകൾ ചെയ്യണം, എനിക്കത്രേ ഉള്ളൂ. സിനിമ ചെയ്യുക, അതായത് പ്രൊഫഷനാക്കി മാറ്റി എനിക്ക് ചെയ്യാൻ പറ്റുന്ന റോളുകൾ ചെയ്യുക എന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. സിനിമ ചെയ്യാം. ഓക്കെ. ഓക്കെ. ഏറ്റവും വെല്ലുവിളിയുള്ള ഒരു കഥാപാത്രം ആയിട്ട് എന്തായിരിക്കാം തോന്നിയിട്ടുണ്ടാവുക? എന്തെങ്കിലുമൊക്കെ നമ്മളിപ്പം ഉറങ്ങാൻ നേരത്തൊക്കെ ചിന്തിക്കാറില്ലേ, ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു കഥാപാത്രം എനിക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ അതെനിക്ക് അത്ര വിചാരിച്ച പോലെ ചെയ്തെടുക്കാൻ പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ചിന്തിക്കാറുണ്ടോ? അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ എന്താണത്?
അങ്ങനെ ചിന്തിച്ചിട്ടില്ല. സിനിമ എനിക്ക് പാഷനാണ് എപ്പോഴും. ഒരു സബ്ജക്റ്റ് കേൾക്കുമ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യും, ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയും എനിക്ക് പറ്റില്ല. നോർമലി എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചാൽ ഞാൻ ഭയങ്കര സോഫ്റ്റ് ക്യാരക്ടറാണ് ഇങ്ങനെ. പക്ഷെ ഒരു നെഗറ്റീവ് റോൾ വന്നാലും എനിക്ക് അത് സ്ക്രിപ്റ്റ് കേട്ടിട്ടല്ല സ്റ്റോറി കേട്ടിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഓക്കെ പറയും, ഇല്ലെങ്കിൽ ഞാൻ പറയും എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറയും.
ആ ഓക്കെ. അപ്പൊ ഇതുപോലെ ഈ മൂവിയിലെ ഒരു വേഷത്തിന്റെ സ്വഭാവം എന്താണ്?
സിനിമയാണ് പാഷൻ. ഇതൊരു ഒരുപാട് എന്താ അതിനെക്കുറിച്ച് ഞാൻ പറയാ, നിങ്ങൾ കണ്ടിട്ട് പറയാം എന്താന്നുള്ളത്. അത് എൻ്റെ ഹീറോയിൻ റോളാണ്, റോസ്മേരി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്.
ആ ആ
നിങ്ങളാരും കണ്ടിട്ട് വിലയിരുത്തുക.
ഓക്കെ. ഈ സിനിമയിൽ കടന്നു വരണം എന്നുള്ളൊരു ആഗ്രഹം എപ്പം മുതൽ തുടങ്ങിയതാണ്?
അത് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു.
ശരിക്കും ചെറുപ്പത്തിലേ ഉണ്ട്
വളരെ അവിചാരിതമായിട്ട് ഇതിലേക്ക് എത്തിപ്പെട്ടത്. എന്നാൽ ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു.
എത്തിപ്പെട്ടത്? ആ ആ ഓക്കെ. ആരാണ് ഹെൽപ്പ് ചെയ്തത് ശരിക്കും സിനിമയിലായിട്ട്?
ഫാമിലി തന്നെ.
ഫാമിലി തന്നെയാണ് ശരിക്കും. അതുപോലെ തന്നെ നമ്മൾ കലാപരമായിട്ട് വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റ് വർക്ക് ചെയ്യുന്നുണ്ടോ, അതോ സിനിമ റിലേറ്റഡ്?
ഇല്ല, ഞാൻ സിനിമ അത് പ്രൊഫഷനായിട്ട് എടുത്തു. എൻ്റെ ആഗ്രഹം സഫലമായി കഴിഞ്ഞതിന് ശേഷം ഞാനത് പ്രൊഫഷനാക്കി മാറ്റി. അല്ല രണ്ട് സിനിമ ചെയ്തിട്ട് മാറി നിൽക്കുക, ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി രണ്ട് സിനിമ ചെയ്തിട്ട് മാറി നിൽക്കുക എന്നുള്ളതല്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള റോൾസ് ചെയ്യുക, ഇമ്പോർട്ടൻറ്റ് റോൾസ് ചെയ്യുക എന്നുള്ളതാണ്.
ഇത് പ്രൊഫഷണലായി എടുക്കുന്ന. ഓക്കെ. നല്ല സ്ക്രിപ്റ്റുകളൊക്കെ ഇനിയും ഒത്തിരി നല്ല സ്ക്രിപ്റ്റുകളൊക്കെ വരട്ടെ.
അതെ,
മലയാളത്തിലെ വലിയൊരു അറിയപ്പെടുന്ന നടിമാരുടെ ഒരു നിരയിലേക്ക്, താരനിരയിലേക്ക് ഉൾപ്പെടും.
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രേക്ഷകരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ നിങ്ങൾ ഈ സിനിമ കാണാൻ ശ്രമിക്കട്ടെ. അപ്പോൾ ക്രിസ്മസിന് ഒരു ഇപ്പോൾ ക്രിസ്മസാണ് വരുന്നത്. അപ്പം നമ്മുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല ക്രിസ്മസ് മയമാണ്. അപ്പോൾ ഒരു ആശംസകൾ കൂടെ പറഞ്ഞിട്ട്.
എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. ഒരുപാട് സന്തോഷത്തോടെ ഒരുപാട് കാലം ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you. അതോടൊപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് ഒരിക്കലും എവിടെ എത്താൻ സാധിക്കില്ല. നമ്മുടെ സിനിമ വിജയിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുപോലെ നമ്മളുടെ കരിയറും കൺട്രോൾ, നമ്മളുടെ കരിയറിന്റെ കൺട്രോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.